നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലവും നിങ്ങളുടെ വീടും നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ കേൾക്കുന്ന വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ.
ഈ വചനം ദൈവത്തിൻ്റെ വചനമായി തന്നെ നിങ്ങളുടെ ജീവിതങ്ങളിൽ എത്തുവാൻ പരിശുദ്ധാത്മാവ് ഈ സമയത്ത് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, സാഹചര്യങ്ങളെ എല്ലാം ഈ ദൈവവചനത്തിനായി ഒന്ന് സമർപ്പിക്കാം. ഒരു വീട് പെയിൻ്റ് അടിക്കുമ്പോൾ ആ വീട് പെയിൻ്റ് മേടിച്ചു കൊണ്ടുവന്ന് ഉടനെ പെയിൻ്റ് അടിക്കുകയല്ല, ബ്രഷ് കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവന്ന് അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെറിയ പായലുകളും വലിയ പായലുകളുമെല്ലാം ഉരച്ച് കഴുകി അതിനെ വൃത്തിയാക്കും, ഭിത്തി വൃത്തിയാക്കും. പിന്നീടാണ് അതിന്മേൽ പെയിൻ്റ് അടിക്കാൻ തുടങ്ങുക. എന്നാലേ പെയിൻ്റ് ആ ഭിത്തിയിൽ ആ സ്ഥലങ്ങളിൽ പിടിച്ചിരിക്കുകയുള്ളൂ. ആ പായലിൻ്റെ പുറത്താണ് പെയിൻ്റ് അടിക്കുന്നതെങ്കിൽ അത് കുറച്ചുനാൾ കഴിയുമ്പോൾ അത് പൊളിഞ്ഞു പോകും, ഉപകാരപ്പെടത്തില്ല. ഇതുപോലെ ഏതു സാഹചര്യത്തിലാണ് ദൈവവചനം കേൾക്കുന്നതെങ്കിലും അതിനൊരൊരുക്കം ആവശ്യമാണ്, ഒരന്തരീക്ഷം ആവശ്യമാണ്, അതിനായി ഒരുക്കപ്പെട്ട ഒരു സാഹചര്യവും ആവശ്യമാണ്. നിങ്ങൾ കേൾക്കുന്നത് ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമാകയാൽ ആ വചനം നിങ്ങളിൽ ജീവിക്കണമെങ്കിൽ, ആ വചനം നിങ്ങളിൽ ചേർന്ന് വരണമെങ്കിൽ, ആ വചനത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ പറ്റിപ്പിടിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ, ആ വീടിനെ എല്ലാം ഒരു നിമിഷം ഒന്നൊരുക്കുക. എല്ലാ സാഹചര്യങ്ങളും ഒന്നൊരുക്കുക. ദൈവമേ, കേൾക്കുന്ന വചനം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ആ വചനത്തിലെ നന്മകളും ആ വചനത്തിലെ സന്തോഷവും ആ വചനത്തിലെ അനുഗ്രഹവും ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും തലമുറകളിലും പറ്റിപ്പിടിക്കുവാൻ, അതിന് അനുഗ്രഹം ചേർന്നിരിക്കുവാൻ അനുവദിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ നിമിഷം കുറച്ച് സമയം ഒന്ന് പ്രാർത്ഥനയ്ക്കായി മാറ്റുക. കർത്താവേ, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കാനായി മാറ്റുന്നു, ദൈവവചന കേൾവിക്കായി മാറ്റുന്നു, അങ്ങേ ആരാധിക്കാനായി സമയം മാറ്റുന്നു, അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ പ്രവൃത്തികൾ അനുഭവിക്കാനായി സമയത്തെ മാറ്റുന്നു. ഞങ്ങളുടെ മനസ്സിനെ മാറ്റുന്നു, ശരീരത്തെ മാറ്റുന്നു, ചിന്തകളെ മാറ്റുന്നു, ഞങ്ങളുടെ നിയോഗങ്ങളെ അതിനായി സമർപ്പിക്കുന്നു, എൻ്റെ വീടുമായി ബന്ധപ്പെട്ട അന്തരീക്ഷത്തെ സമർപ്പിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിൽ കൊടുത്ത് ദൈവവചനത്തിനായി നിങ്ങളുടെ ജീവിതം മാത്രമല്ല, നിങ്ങൾ എവിടെയായിരിക്കുന്നു ആ സാഹചര്യം കൂടി അതിനായി ഒരുക്കട്ടെ. യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കടന്ന് കാതകടച്ച് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു.
എന്തിനാണ് കതകടയ്ക്കുന്നത്? അത് പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഒരുക്കമാണ്. അതിനാവശ്യമായ ശ്രദ്ധയും കരുതലൊക്കെ കൊടുക്കണം. അതുകൊണ്ടാണ് റൂം അല്ലെങ്കിൽ വാതിലോ അടയ്ക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും ഈ കേൾക്കുന്ന വചനത്തിനായി ചില ഒരുക്കങ്ങൾ ആവശ്യമാണ്. നമ്മൾ ആ ഒരുങ്ങുകയാണ്. പ്രാർത്ഥിച്ചൊരുങ്ങുന്നു, ആരാധിച്ചുകൊണ്ടൊരുങ്ങുന്നു, സ്തുതിച്ചുകൊണ്ടൊരുങ്ങുന്നു.
ആമേൻ. ആമേൻ.
കാരണം ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ പറ്റിപ്പിടിക്കാനിടയാകണം. ഒരു പെയിന്റ് അടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു അവസ്ഥ ആ ഭിത്തിയോട് പറ്റിപ്പിടിച്ചിരിക്കുമ്പോഴാണ് ആ കെട്ടിടത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നത്. ഇതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ചേർന്ന് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം, നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് സൗന്ദര്യം, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് സൗന്ദര്യം, ബലം എല്ലാം ലഭിക്കുന്നത് അങ്ങനെയാണ്.
ആമേൻ.
അതിനായി ഈ നിമിഷങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. കർത്താവേ, ഇന്ന് കേൾക്കുന്ന വചനം ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറ്റണം, ഒരു വിടുതലായി മാറ്റണം, ഒരു സൗഖ്യമായി മാറ്റണം.
ആമേൻ. പ്രാർത്ഥിക്കുന്നു കർത്താവേ, സംഭവിക്കട്ടെ. ആമേൻ.
ഈ നിമിഷങ്ങൾ ഓർക്കുക, നമ്മൾ ചില ലെറ്ററൊക്കെ എഴുതുമ്പം, ചില എഴുത്തുകൾ എഴുതുമ്പോൾ അതിനടിയിൽ ഒരു ഒപ്പും ചിലപ്പോൾ ആ ഓഫീസിൻ്റെ സീലും വെക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ചില അപേക്ഷകളൊക്കെ എഴുതിക്കൊണ്ട് ചെല്ലുമ്പോൾ ആ ഓഫീസിലെ ആള് അത് വായിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽ ഒരു ഒപ്പിടും, ആ സ്ഥാപനത്തിൽ ഒരു സീല് വെച്ച് അതിനെ അംഗീകരിക്കും. അതൊരു വിലയാവും. ആ സീലും ഒപ്പൊക്കെ വരുമ്പോഴാണ് ആ ഒരു ലെറ്റർ ശരിക്കും ഒരു അധികാരമായ ഒരു അംഗീകാരമായി മാറുന്നത്. ഇതുപോലെ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വച്ചിരിക്കുന്ന ചില നിയോഗങ്ങളുടെ മേൽ ദൈവം തൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒപ്പും തൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു സീലും വയ്ക്കുന്ന ഒരു സമയമാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
നിങ്ങളുടെ പ്രാർത്ഥനയെ ദൈവം ഒപ്പിട്ട് അംഗീകരിക്കുന്ന, സീല് വെച്ച് അംഗീകരിക്കുന്ന ഒരു സമയമാകാനൊന്ന് ആഗ്രഹിക്കുക.
ആമേൻ. ആമേൻ.
പല വിഷയങ്ങൾ ദൈവസന്നദ്ധിയിൽ ഇങ്ങനെ എഴുതി, ഒരു പേപ്പറിലാണെങ്കിൽ ഒരു കടലാസിലാണെങ്കിൽ അതിൻ്റെ ഇരുപുറങ്ങളിലും എഴുതി വച്ചിരിക്കുക.
പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഞങ്ങളുടെ ആവശ്യങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ, പരിഭവങ്ങൾ, പരാതികൾ എല്ലാം എഴുതി വച്ചിരിക്കുക. പ്രാർത്ഥനയിൽ അത് സമർപ്പിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ചില അനുഗ്രഹങ്ങളുടെ ഒപ്പ്, ചില വിടുതലിൻ്റെ സീല്, ചില അംഗീകാരത്തിൻ്റെ മുദ്ര ദൈവം അതിന്മേൽ, നിങ്ങളുടെ നിയോഗത്തിന്മേൽ, നിങ്ങളുടെ ഭവനത്തിന്മേൽ ദൈവം പതിപ്പിക്കട്ടെ.
ആമേൻ.
അതൊരു അംഗീകാരമാണ്.
സംഭവിക്കട്ടെ. ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് ദൈവം ഒപ്പിടുന്ന, സീല് വയ്ക്കുന്ന, അംഗീകരിക്കുന്ന ജീവിതങ്ങളുണ്ടാകട്ടെ.
ആമേൻ.
ദൈവം ഒപ്പുവച്ച ചില കുടുംബങ്ങൾ, സീല് വച്ച ചില നിയോഗങ്ങൾ ഒക്കെ ഉണ്ടാകട്ടെ. ഒരുപക്ഷെ നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയം ഇതുവരെയായിട്ടും അതിൽ സ്വർഗ്ഗം ഒരു ഒപ്പിട്ടിട്ടില്ല, സ്വർഗ്ഗം ഒരു സീല് വെച്ചിട്ടില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ, അങ്ങയുടെ ആ ഒരു അനുഗ്രഹം ഒരു കടലാസിൻ്റെ താഴെ വരുന്ന ഒപ്പും സീലും പോലെ ദൈവമേ, ആ അനുഗ്രഹത്തെ ഞങ്ങൾ ചോദിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ ഒരത്ഭുതവും ഒരു വിടുതലും സീലും ഒപ്പും പോലെ ഞങ്ങളുടെ ആ നിയോഗത്തെ അങ്ങ് അംഗീകരിച്ച് ഞങ്ങൾക്കത് അനുഭവിക്കാൻ ഇടവരണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുക.
ആമേൻ.
അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സമർപ്പിക്കുന്ന വിശ്വാസമാണ് നാളെ അത്ഭുതങ്ങളായി മാറുന്നത്.
പ്രാർത്ഥിക്കുന്നു യേശുവേ. ആമേൻ.
ഇന്ന് സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് നാളത്തെ വിടുതലായി മാറുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
എന്തുമാത്രം നിങ്ങൾ സമർപ്പിക്കുന്നുവോ, എന്തുമാത്രം വിശ്വസിക്കുന്നുവോ, അതനുസരിച്ചാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കടന്നു വരിക. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അവിടെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി പരിശുദ്ധാത്മാവ് ഒരുക്കുന്നു.
ആമേൻ.
നിങ്ങൾ ദൂരദേശത്തിരുന്ന്, അടുത്തിരുന്ന്, ചില രാജ്യങ്ങളിലിരുന്ന്, കുടുംബങ്ങളിലിരുന്ന്, യാത്രകളിൽ, ആശുപത്രി മുറികളിൽ എന്നിങ്ങനെ പല സ്ഥലത്ത് നിങ്ങളുടെ നിയോഗങ്ങളുടെ ഒരു മാലയിൽ കോർത്തു വച്ചിരിക്കുന്ന മുത്തുപോലെ ഒരുപാട് നിയോഗങ്ങളെ ചേർത്ത് വച്ച് അതൊരു കാണിക്കയായി സമർപ്പിക്കുന്ന ഒരന്തരീക്ഷമാണോ നിങ്ങൾക്കുള്ളത്? സ്വർഗം അത് അംഗീകരിക്കുന്ന, സ്വർഗത്തിലെ ദൈവം അത് സ്വീകരിച്ച് ഒപ്പുവെക്കുന്ന നല്ല ചില മിനിറ്റുകൾ ഓർക്കാൻ പാകത്തിനുള്ള അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ സ്വർഗം നിനക്കായി തരും, നിനക്കായി തരും.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു കർത്താവേ.
നിന്റെ ചെറിയ സന്തോഷവും ചെറിയ ദുഃഖവും പോലും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. നിന്റെ വലിയ ദുഃഖവും വലിയ സന്തോഷവും ദൈവം ശ്രദ്ധിക്കുന്നുണ്ട്. ചില ചെറിയ പ്രാർത്ഥനകളും വലിയ പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ മറുപടി ലഭിക്കുന്ന സമയമായത് മാറും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിൽ വിലയുള്ളതായി മാറുന്നൊരു സമയമാണ്. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥിക്കാൻ വന്നയാള് ഇങ്ങനെയാണ് ഒരു നെടുവീർപ്പ്, ഒരാശങ്ക പറഞ്ഞത്: എൻ്റെ ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ പരിഹരിക്കും ദൈവമേ? എൻ്റെ ഈ സങ്കടത്തെ ഞാൻ എങ്ങനെ പരിഹരിക്കും ദൈവമേ? ഒരു നെടുവീർപ്പാണ്. ഉള്ളിലെ കെട്ടിക്കിടക്കുന്ന ആകുലതയുടെയും വ്യഗ്രതയുടെയും ആ അടിത്തട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ദീർഘശ്വാസത്തിൻ്റെ സ്വരമാണിത്. എൻ്റെ ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ മറികടക്കും ദൈവമേ? എങ്ങനെ അതിജീവിക്കും ദൈവമേ? എൻ്റെ കയ്യിൽ ഒരു ഉത്തരവുമില്ലല്ലോ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എൻ്റെ കയ്യിൽ അതിനുള്ള സാമ്പത്തികമില്ലല്ലോ, എൻ്റെ കയ്യിൽ അതിനുള്ള പണമില്ലല്ലോ, എൻ്റെ കയ്യിൽ അതിനുള്ള സ്വാധീനങ്ങളില്ലല്ലോ, എൻ്റെ കയ്യിൽ അതിനുള്ള ആരോഗ്യമില്ലല്ലോ. എൻ്റെ ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ പരിഹരിക്കും ദൈവമേ? ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലോ കുടുംബങ്ങളിലോ ഏകാന്തതയിലോ ഓഫീസ് മുറികളിലോ ആശുപത്രിയിലോ വീടിൻ്റെ ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിലോ ഒക്കെ കടുത്ത വേദനയിലും ദുഃഖത്തിലും ഇരിക്കുന്നവർ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്ന് എത്രയോ പ്രാവശ്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അറിയാതെ ഉയർന്നൊരു സ്വരമാണ്, എൻ്റെ ഈ പ്രശ്നത്തെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കും, എങ്ങനെ അതിജീവിക്കും, എങ്ങനെ അതിനെ ഓവർകം ചെയ്യും ദൈവമേ, എങ്ങനെ ഞാൻ അതിജീവിക്കും? എന്നാൽ ഇതുപോലൊരു സംശയവും ഒരു ചോദ്യവും വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അത് ജോഷുവായുടെ പുസ്തകത്തിലാണ്. ജോഷുവായുടെ പുസ്തകം 6-ാം അധ്യായം ജെറീക്കോ പട്ടണത്തിന്റെ, ജെറീക്കോയുടെ പതനമാണ്. അതിനൊന്നാമത്തെ വാക്യം, ഇസ്രായേൽ ജനത്തെ ഭയന്ന് ജെറീക്കോ പട്ടണം അടച്ചു ഭദ്രമാക്കിയിരുന്നു. ആരും പുറത്തു പോവുകയോ അകത്തു വരികയോ ചെയ്തിരുന്നില്ല. കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു, ഇതാ ഞാൻ ജെറീക്കോ പട്ടണത്തെ അതിന്റെ രാജാവിനോടും യുദ്ധവീരന്മാരോടും കൂടെ നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ യോദ്ധാക്കൾ ദിവസത്തിൽ ഒരിക്കൽ പട്ടണത്തിന് ചുറ്റും നടക്കണം. ഇങ്ങനെ 6 ദിവസം ചെയ്യണം. പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള 7 കാഹളം പിടിച്ച് വാഗ്ദാന പേടകത്തിന്റെ മുന്നിലൂടെ നടക്കണം. 7-ാം ദിവസം പുരോഹിതന്മാർ കാഹളം മുഴക്കണം. പട്ടണത്തിന് ചുറ്റും 7 പ്രാവശ്യം നടക്കണം. കാഹളം മുഴക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ആർത്തട്ടഹസിക്കണം. പട്ടണത്തിന്റെ മതിൽ നിലം പതിക്കും. നിങ്ങൾ നേരെ ഇരിച്ചു കയറുക. നൂനിന്റെ മകനായ ജോഷുവ പുരോഹിതന്മാരെ വിളിച്ചു പറഞ്ഞു, വാഗ്ദാന പേടകം എടുക്കുക, വാഗ്ദാന പേടകം എടുക്കുക. പുരോഹിതന്മാർ കർത്താവിന്റെ പേടകത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം പിടിച്ചുകൊണ്ട് നിൽക്കട്ടെ. അവൻ ജനത്തോട് പറഞ്ഞു, മുന്നോട്ട് പോകുവിൻ, മുന്നോട്ട് പോകുവിൻ, പട്ടണത്തിന് ചുറ്റും നടക്കുവിൻ, ആയുധധാരികൾ കർത്താവിന്റെ പേടകത്തിന് മുമ്പിൽ നടക്കട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്യട്ടെ എന്ന് വിളിച്ചു പറഞ്ഞു. ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം ജെറീക്കോ പട്ടണത്തിന്റെ ആ ഒരു ചുറ്റുമതിൽ, ആ വലിയ മതിൽ ആർക്കും കയറാൻ പറ്റാത്ത വിധത്തിൽ അടയപ്പെട്ട് കിടക്കുന്ന കട്ടിയായി പണിതുയർത്തപ്പെട്ടിരിക്കുന്ന ജെറീക്കോ പട്ടണത്തിന്റെ ചുറ്റുമതിൽ, അവിടെ നിന്നവർ ദീർഘശ്വാസം അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിന്റെ അന്തരത്തിൽ നിന്ന് ഉയർന്ന ഒരു സ്വരമാണ്, ഇതെങ്ങനെ അഭിമുഖീകരിക്കും, ഇതെങ്ങനെ അതിജീവിക്കും ദൈവമേ. അപ്പോൾ ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞൊരു വാക്കുണ്ട്. മോശയോടല്ല, ജോഷുവായോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്തുണ്ട്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ കാഹളം മുഴക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് വിശ്വാസമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ആ ദൈവത്തിലുള്ള ആശ്രയത്വമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാഹളമുണ്ട്, ഞങ്ങളത് അതുകൊണ്ട് ഊതാം, ഞങ്ങൾ നടക്കാം, ഞങ്ങളുടെ കാലുകൾക്ക് ബലമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നടക്കാം, മറ്റൊന്നും ഞങ്ങളെ കൊണ്ടാകത്തില്ല. ഇതൊക്കെ ഒരു പ്രശ്നത്തിന് പരിഹാരമാണോ? ഒരു പ്രശ്നം മുമ്പിലുള്ളപ്പോൾ അതിലെ നടക്കുന്നതാണോ പരിഹാരം? കാഹളം ഊതുന്നതാണോ പരിഹാരം? പുരോഹിതന്മാരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിക്കുന്നതാണോ പരിഹാരം? അതൊക്കെ ഒരു നേർച്ച കാഴ്ചകളെ പോലെ കേവലം എന്തൊക്കെയോ പോലെ തോന്നില്ലേ? പക്ഷെ നോക്കുക, ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ദൈവം തരുന്നത്. ഞാൻ ഈ പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കും ദൈവമേ? അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ജോഷുവായോട് പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോഴത്തെ വിശ്വാസം മതി. നടക്കാൻ പറ്റുമോ? നടക്ക്. ആ കാഹളം ഊതാൻ പറ്റുമോ? അത് ഊത്. നിങ്ങൾ ഇങ്ങനെ ആർത്തട്ടഹസിക്കാൻ പറ്റുമോ? ചെയ്യ്. അത് 7 പ്രാവശ്യം ചെയ്യ്, വിശ്വാസത്തോടെ ചെയ്യ്. പിന്നീട് 8 മുതലുള്ള വാക്യങ്ങളിൽ താഴോട്ട് കാണുന്നത്, ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം മുഴക്കിക്കൊണ്ട് കർത്താവിന്റെ മുമ്പിൽ അവർ നടന്നു. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഇങ്ങനെ നടക്കുന്നത്, കാഹളം മുഴക്കുന്നത്, ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള അല്ലെങ്കിൽ മുഴക്കിക്കൊണ്ടുള്ള ഈ യാത്രയൊക്കെ ഒരു പരിഹാരമാണോ? പക്ഷേ അവരുടെ കയ്യിലുണ്ടായിരുന്നതിനെ അവർ ദൈവത്തിൽ ആശ്രയിച്ചെടുത്തപ്പോൾ ആ വിശ്വാസം മതിയായിരുന്നു, ആ പ്രാർത്ഥന മതിയായിരുന്നു, ആ കാഹളം മതിയായിരുന്നു, ആ നടപ്പ് മതിയായിരുന്നു, ആ അവരുടെ മുമ്പിലുള്ള ആ വിഷയത്തെ അതിജീവിക്കാൻ അത് മതിയായിരുന്നു.
Praise the Lord.
അവർ പോലും സംശയിച്ചിരുന്നു, ഇത് മതിയോ, ഇത് മതിയോ എന്ന്. എല്ലാവരും എന്നെ കേൾക്കുന്ന എവിടെയെങ്കിലും ഇരുന്ന് ഏത് രാജ്യത്തോ ഏത് ഭവനങ്ങളിലോ നിങ്ങളൊരു വിശ്വാസിയോ അവിശ്വാസിയോ, വിമർശിക്കുന്നവരോ സ്വീകരിക്കുന്നവരോ, സന്തോഷത്തോടെയോ ദുഃഖത്തോടെയോ, ഏതു മനോഭാവത്തിലിരിക്കുന്നവരാണെങ്കിലും ഈ വിചാരമാണോ നിങ്ങളുടെ ഉള്ളിലുള്ളത്? ഞാൻ ഈ പ്രശ്നത്തെ എങ്ങനെ ഓവർകം ചെയ്യും ദൈവമേ, എങ്ങനെ ഇത് ഞാൻ പരിഹരിക്കും? അങ്ങനെയുള്ളവരോട് പറയട്ടെ, നിന്റെ കയ്യിൽ ഇപ്പോഴുള്ള വിശ്വാസം മതി ഈ പ്രശ്നത്തെ അതിജീവിക്കാൻ.
ആമേൻ.
നിങ്ങളുടെ കൈകളിലുള്ള, നിന്റെ മനസ്സിലുള്ള ദൈവമേ എന്നുള്ള വിചാരം മതി, നിന്റെ പ്രാർത്ഥന മതി, ഇപ്പോഴത്തെ പ്രാർത്ഥന മതി, നിന്റെ പ്രാർത്ഥന മതി, നിന്റെ വിശ്വാസത്തോടുള്ള നടപ്പ് മതി.
വിശ്വസിക്കുന്നവർ.
നിന്റെ കയ്യിൽ എന്തുണ്ട്? ആ വിശ്വാസം മതി, ആ പ്രാർത്ഥന മതി, ആ നടപ്പ് മതി, ആ കാഹളം മതി, ആ ചിരി മതി, ആ അട്ടഹാസം മതി. ആ പ്രശ്നം ഇടിഞ്ഞ് പൊടിഞ്ഞ് താഴെ വീണു എന്നാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. നിന്റെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ ഉയർന്നിരിക്കുന്ന മതിലിനെ ഇടിച്ചു പൊടിയാക്കാൻ മാനുഷികമായി നോക്കിയാൽ എൻ്റെ കയ്യിലൊന്നുമില്ല. ചോദ്യം ചോദിക്കാൻ ബുദ്ധിമാനായ നിന്നോട്, നിന്റെ മുമ്പിലുള്ള ഈ പ്രശ്നത്തെ തവിട് പൊടിയാക്കാൻ നിന്റെ കയ്യിലൊന്നുമില്ല, നിന്റെ കയ്യിലൊന്നുമില്ല. നിനക്കെന്നാ ചെയ്യാൻ പറ്റും? ഇടിച്ചു കളയാൻ പറ്റാത്തത് പലതും മുമ്പിലുണ്ട്, പൊടിച്ചു കളയാൻ പറ്റാത്തത് പലതും മുമ്പിലുണ്ട്. ഇടിച്ചു കളയാൻ പലതും മുമ്പിലുള്ളപ്പോൾ, പൊടിച്ചു കളയാൻ പലതും മുമ്പിലുള്ളപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞ് മനസ്സ് തളർന്ന് ഇരിക്കാതെ നിന്റെ വിശ്വാസം, ഉള്ള വിശ്വാസം കൊണ്ട്, നിന്റെ ഉള്ള പ്രാർത്ഥന കൊണ്ട് അത് കയ്യിലെടുക്ക്, അതിൽ ഉറച്ചു നിൽക്ക്. നിന്റെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ തവിട് പൊടിയാക്കാൻ, അതിനെ നിലം പതിപ്പിക്കാൻ നിന്റെ ഉള്ള വിശ്വാസത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് പറ്റും, ആ നടപ്പിന് പറ്റും, ആ നിയോഗത്തിന് പറ്റും, ആ പ്രാർത്ഥനയ്ക്ക് പറ്റും.
ആമേൻ.
എൻ്റെ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന് ഇസ്രായേൽ ജനം ചിന്തിച്ചിരുന്നു. ഇത്രയും വലിയ ചുറ്റുമതിലുള്ള ജെറീക്കോ പട്ടണത്തിന്റെ മേൽ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ പറ്റും? ഓ, ഈ പ്രശ്നത്തോട് എനിക്ക് എന്തു ചെയ്യാൻ പറ്റും? ഓ, ഈ വിഷയത്തോട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും സാമ്പത്തികമല്ലേ ഞങ്ങൾക്കുള്ളൂ, ഇത്രയും സ്വാധീനമല്ലേ ഞങ്ങൾക്കുള്ളൂ, ഇത്രയും വാഗ്ബലമല്ലേ ഞങ്ങൾക്കുള്ളൂ, ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ, ഞങ്ങളാകെ ഒറ്റപ്പെട്ടിരിക്കുന്നവരല്ലേ, ഞങ്ങളുടെ വീട്ടിൽ വരാൻ പോലും ആരുമില്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പോഴുള്ള നിങ്ങളുടെ വിശ്വാസം മതി, ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രാർത്ഥന മതി. നിങ്ങളുടെ മുമ്പിലുള്ള ഈ ഉയർന്നിരിക്കുന്ന ജെറീക്കോ പട്ടണത്തിന്റെ ചുറ്റുമതിൽ പോലെ ഉയർന്നിരിക്കുന്ന ഈ പ്രശ്നത്തെ ഇടിച്ച് താഴെയിടാൻ, പൊടിച്ചു കളയാൻ, ഇടിച്ചു കളയാൻ, നിങ്ങൾക്ക് അതിന്മേലൊരു വിജയമുണ്ടാകാൻ നിന്റെ കയ്യിലുള്ള, നിങ്ങളുടെ കൈകളിലുള്ള ഉള്ള വിശ്വാസം മതി, ഉള്ള പ്രാർത്ഥന മതി.
ആമേൻ.
അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തെ പ്രാർത്ഥിച്ച നിങ്ങൾ ദൈവപ്രവൃത്തി കണ്ട് അത്ഭുതപ്പെടാൻ ഇടവരട്ടെ.
സംഭവിക്കും.
ജെറീക്കോ പട്ടണത്തിന്റെ ചുറ്റുമതിലിൽ നിന്ന്, അതിൻ്റെ അവിടെ നിന്ന് കാഹളം മുഴക്കിയവരൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടത് ദൈവപ്രവൃത്തിയാണ്. ആർ തട്ടഹസിച്ചവർ കണ്ട് അത്ഭുതപ്പെട്ടത് ദൈവപ്രവൃത്തിയാണ്. അതിനകത്തും കാണും ചിലപ്പോൾ ചിലർ അവിശ്വസിച്ചവർ. പിന്നെ കല്ലിലും മണ്ണിലും തീർത്ത ഇതുപോലെയുള്ള വലിയ മതിൽക്കെട്ടിനെ എങ്ങനെ പൊടിയാനാണ്, എങ്ങനെ താഴെ വീഴാനാണ്, എന്ത് നടക്കാനാണ്, ഒന്നും നടക്കത്തില്ല എന്നൊക്കെ അഭിപ്രായം പറഞ്ഞവരും അത്ഭുതപ്പെട്ടത് അവരുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ പ്രവർത്തിച്ച ദൈവപ്രവൃത്തിയാണ്.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങളുടെ വിഷയങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ചിന്തിക്കും, എന്തു നടക്കാനാണ്, ഇവനെ എത്ര പ്രാർത്ഥിച്ചു, എന്തു ദൈവപ്രവൃത്തി. നിങ്ങൾ പറയുന്ന നിങ്ങൾ തന്നെ ചിന്തിക്കുന്ന നിങ്ങൾ തന്നെ ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തി കണ്ട് അത്ഭുതപ്പെടാൻ ഇടവരട്ടെ. പറയുന്ന നിങ്ങൾ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് അത്ഭുതപ്പെടാൻ ഇടവരട്ടെ. വിമർശിക്കുന്ന നിങ്ങൾ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് അത്ഭുതപ്പെടാൻ ഇടവരട്ടെ. കരയുന്നതിന് മുമ്പ്, തലകുനിയുന്നതിന് മുമ്പ്, തളരുന്നതിന് മുമ്പ് നിങ്ങളുടെ കണ്ണുകൾ ദൈവപ്രവൃത്തികൾ കണ്ട് അത്ഭുതപ്പെടാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യെരീഹോ പട്ടണത്തിന്റെ ചുറ്റും നിന്ന് പ്രാർത്ഥിച്ചവർ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരുടെയും വിശ്വാസം കടമേടിക്കണ്ട, ആരുടെയും പ്രാർത്ഥന കടം മേടിക്കണ്ട. നിങ്ങൾക്കിപ്പോഴുള്ള വിശ്വാസത്തെ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇപ്പോഴുള്ള നിങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങൾ കൈകളിലെടുത്താൽ മതി. ഇപ്പോഴുള്ള ദൈവത്തിലുള്ള ആശ്രയത്വത്തെ മുറുകെ പിടിച്ചാൽ മതി. നിങ്ങളുടെ മുമ്പിൽ ഉയർന്നിരിക്കുന്ന എത്ര വലിയ വിഷയങ്ങളുടെ മേലും ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ആരുടെയും കടം മേടിച്ച വിശ്വാസമോ കടം മേടിച്ച പ്രാർത്ഥനയോ വേണ്ട. നിങ്ങൾക്കിപ്പോഴുള്ള വിശ്വാസവും നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്ന പ്രാർത്ഥനയും മാത്രം മതി. ഇനി അത് ഒരു പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ദൈവത്തിലുള്ള, നല്ല ദൈവത്തിലുള്ള ഹൃദയത്തിന്റെ കോണിൽ ഒളിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ആശ്രയത്വം, ദൈവത്തിലുള്ള ആശ്രയത്വമെങ്കിലും ഒരു കടുകുമണിയോളം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ അവശേഷിച്ചൊരു കടുകുമണി മതി മല പോലെ ഉയർന്നു നിൽക്കുന്ന പ്രശ്നങ്ങൾ മാറാനെന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞു, നിനക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, കടുകുമണി 10 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്ന ഗ്ലാസ്സിലിട്ടാൽ പോലും അതിന്റെ കോണുകളിൽ കിടക്കുന്ന ഒരു സാധനമാണ്. ഹൃദയമെന്ന ആ വലിയ വിശാല ലോകത്ത് കടുകുമണി കാണാൻ പോലുമില്ല. പക്ഷേ യേശു കർത്താവ് പറഞ്ഞു, നിനക്ക് കടുകുമണിയോളം വിശ്വാസമേ ഉള്ളോ, അത് മതി വലിയ അത്ഭുതങ്ങൾ ദൈവപ്രവൃത്തി സംഭവിക്കാൻ. ആര് പറഞ്ഞു മലയോളം വലിയ വലിയ വിഷയങ്ങളെ മാറ്റാൻ മലയോളം വലിയ വിശ്വാസം വേണമെന്നല്ല, കടുകുമണിയോളം വിശ്വാസം മതി. കടുകുമണി ഇന്ന് വരെയും ഒരു മലയെ പൊടിച്ചു കളഞ്ഞിട്ടില്ല. കടുകുമണി ആ മലയുടെ മുമ്പിൽ കാണാൻ പോലും, നഗ്നനേത്രങ്ങൾ കൊണ്ട് പോലും കാണാൻ കഴിയാത്ത ചെറിയൊരു സംഭവമാണ് കടുകുമണി. പക്ഷേ ആ നിലവാരത്തിലുള്ള വിശ്വാസത്തെ പോലും വലിയ വിലയുള്ളതായി പരിഗണിച്ചൊരു ദൈവത്തിന്റെ മകനാണ് നിങ്ങൾ, മകളാണ് നിങ്ങൾ. നിങ്ങളുടെ വിശ്വാസം കടുകുമണിയോളമേ ഉള്ളൂ എന്ന് വിചാരിച്ച് വലിയ വിശ്വാസമുള്ളവരുടെ വിശ്വാസത്തെ കടം മേടിച്ച് കൂട്ടിപ്പിടിച്ച് ഒരുമിച്ചൊരു വിശ്വാസമാക്കാം എന്നിട്ട് പ്രാർത്ഥിച്ചാൽ വല്ലതും നടക്കുമായിരിക്കാം എന്ന് ചിന്തിക്കാതെ നിങ്ങളുള്ള വിശ്വാസത്തിൽ നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന്, നിങ്ങളുടെ മുറികളിലിരുന്ന്, നിങ്ങളുടെ അടച്ചിട്ട സ്ഥലങ്ങളിലിരുന്ന്, യാത്ര ചെയ്യുന്ന വാഹനങ്ങളിലിരുന്ന്, നിങ്ങളുടെ ബെഡ്റൂമിലിരുന്ന്, നിങ്ങളുടെ ആശുപത്രി കിടക്കയിലിരുന്ന്, നിങ്ങളുടെ പ്രതിസന്ധികളുടെ മുമ്പിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തെ നിങ്ങൾ ഏൽപ്പിച്ചാൽ, ആ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ കാണുന്നത് അത്ഭുത, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
യോശുവയുടെ പുസ്തകം വായിക്കുമ്പോൾ കാണാൻ പറ്റും, ജെറീക്കോ പട്ടണത്തിന്റെ മതിൽ അതേപോലെ അവിടെ നിന്നു എന്നല്ല, അത് താനേ വീണുപോയി, താനേ വീണുപോയി. കണ്ടു നിന്നെല്ലാവരും അത്ഭുതപ്പെട്ടു. ഇത് പണിതവർ അതിനേക്കാൾ കൂടുതൽ അത്ഭുതപ്പെട്ടു. ചിലർ വിചാരിച്ചു കാണും അതിന്റെ പണിയുടെ മോശം കൊണ്ടാണെന്ന്. പണിയുടെ മോശം കൊണ്ടല്ല, അതിനപ്പുറത്ത് നിന്ന് വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, ഒരു സമൂഹമുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നത്തെ മാറ്റിയത്. പ്രിയപ്പെട്ടവരെ, ജീവിതവും ഇങ്ങനെയാണ്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ അടച്ചു വച്ചിരിക്കുന്നു. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വിഘാതമായി പണിതുയർത്തപ്പെട്ടിരിക്കുന്നു. ശത്രു പലതും ചെയ്തത് നമ്മളെ വഴി അടയ്ക്കാനാണ്. ശത്രു പലതും ചെയ്തത് നീ അപ്പുറം കാണാതിരിക്കാനാണ്. ശത്രു പലതും ചെയ്തത് നീ ഇവിടെ കുടുങ്ങിക്കിടക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ ഉള്ള വിശ്വാസത്തിലുള്ള പ്രാർത്ഥനയ്ക്ക്, ശത്രുവിന്റെ ശക്തിയേക്കാൾ വലിയ ബലമുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക്, എതിർത്ത് നിൽക്കുന്നവരെക്കാൾ ശക്തിയുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക് ഇതിനെ പൊടിയാക്കാമെന്ന് ക്രിസ്ത്യാനികൾക്ക് പലർക്കും അറിയാത്തൊരു സത്യമാണിത്. സത്യക്രിസ്ത്യാനികൾ എന്ന പേരിൽ അഭിമാനിക്കുന്ന പല സത്യക്രിസ്ത്യാനിക്കും ഈ സത്യം, ബൈബിളിലെ ഈ സത്യം അറിയാത്തത് ഒരുപാട് പേരുണ്ട്. മുമ്പിലുള്ള പ്രശ്നങ്ങൾ മാറാൻ നാലു വഴിക്കും ഓടുന്ന വിശ്വാസികളാണ്. നിങ്ങളുടെ വിശ്വാസത്തെ കയ്യിലെടുക്കുക. ദൈവം ചോദിച്ചത് എന്താ? കാഹളം ഉണ്ടോ? എടുക്ക്. പ്രാർത്ഥിക്കാൻ അറിയോ? എടുക്ക്. നടക്കാനറിയോ? നടക്ക്. അട്ടഹസിക്കാൻ അറിയോ? മതി, എടുക്ക്. പുരോഹിതന്മാരുണ്ടോ? നിൽക്കാൻ പറ മുമ്പിൽ. അവരോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ, അത് മതി. കടം മേടിച്ച കുറെ ആളുകളുടെ വിശ്വാസം കൊണ്ടൊന്നുമല്ല ചെയ്തത്. അവർക്കപ്പോൾ ഉണ്ടായിരുന്ന വിശ്വാസം കൊണ്ടും അവർക്കപ്പോൾ ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥന കൊണ്ടും അവരുടെ അപ്പോഴത്തെ ആശ്രയത്വം കൊണ്ടും ദൈവം പ്രവർത്തിച്ചത് മനുഷ്യ നേത്രങ്ങൾ കൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത, കണ്ടാൽ കണ്ണുകൾക്ക് പോലും അത്ഭുതപ്പെടാൻ കഴിയുന്ന വിധത്തിലുള്ള ദൈവപ്രവൃത്തിയെ ദൈവം ആകാശത്ത് നിറക്കി.
ആമേൻ.
നമ്മുടെ ജീവിതത്തെയും ഇതിനോട് ചേർത്ത് വയ്ക്കാം. ഇന്നത്തെ നിന്റെ വിശ്വാസം, ഇന്നത്തെ നിന്റെ പ്രാർത്ഥന നാളത്തെ അത്ഭുതങ്ങളാണ്, നാളത്തെ അടയാളങ്ങളാണ്.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.